എല്ലാവർക്കും നമസ്കാരം. മലക്കപ്പാറ അടിച്ചിത്തൊട്ടി ഉന്നതിയിലെ ആദിവാസി ഉന്നതിയിലെ യശോദ എന്ന് പറയുന്ന വീട്ടമ്മ, ചിലമ്പന്റെ ഭാര്യ യശോദ, 40 വയസ്സെന്ന വീട്ടമ്മ, അവർ വനാന്തര ഭാഗത്തേക്ക്, അതായത് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 500 മീറ്റർ മാറിയാണ് കാടിന്റെ ഉള്ളിലേക്ക് വിറക് ശേഖരിക്കാൻ പോയതാണ്. വിറക് ശേഖരിക്കാൻ പോകുമ്പോൾ അവരുടെ കൂടെ അവരുടെ ഇളയമ്മയായിട്ടുള്ള തങ്കമ്മ എന്ന് പറയുന്ന വീട്ടമ്മയും കൂടി ഉണ്ടായിരുന്നു. അവർ വിറക് ശേഖരിക്കാൻ പോകുന്ന സമയത്താണ് കാട്ടുപോത്ത് വന്നത്. കാട്ടുപോത്ത് വന്ന് ഈ യശോദ എന്ന് പറയുന്ന വീട്ടമ്മയുടെ കാലിൽ വന്ന് കൊമ്പ് കൊണ്ട് വെട്ടുകയായിരുന്നു. അതിനുശേഷം ഈ വീട്ടമ്മയെ കുറച്ച് ഫ്രണ്ടിലേക്ക് ഈ വീട്ടമ്മയെ കാട്ടുപോത്ത് വലിച്ചു കൊണ്ടുപോയി. അതിനുശേഷമാണ് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അറിയിച്ച് അപ്പോഴേക്കും അവരുടെ പ്രദേശവാസികളെല്ലാവരും എത്തി. അതിനുശേഷം വെറ്റിലപ്പാറയിൽ ആംബുലൻസ് വന്ന് ഇപ്പോൾ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മറ്റ് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഇല്ല ഇപ്പോൾ. എന്തായാലും കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായ ഇതിലാണ് ഈ ആദിവാസി ഗൃഹനാഥ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഈ വന്യജീവികളുടെ ആക്രമണം വളരെ രൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒരു കാറ് ആന ആക്രമിച്ച് നശിപ്പിച്ചത്. അതുപോലെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ ആനയുടെയും അതുപോലെ തന്നെ വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അടിച്ചുതൊട്ടി ഉന്നതിയിലെ ചിലമ്പന്റെ ഭാര്യ യശോദ 40 വയസ്സെന്ന വീട്ടമ്മയ്ക്കാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഇപ്പോൾ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ട് തലയിൽ ചുമന്ന് വീട്ടിലേക്ക് മടങ്ങി വരുന്ന ആവശ്യം കാട്ടുപോത്ത് കിടക്കുന്ന കാട്ടുപോത്ത് എന്നിട്ട് ഇടിച്ചുകൊണ്ട് ദൂരെ കൊണ്ടിട്ട് പോവുകയാണ്, കാലിൽ മുറിവേറ്റു. അങ്ങനെ അപകടം സംഭവിച്ചത്.
എത്ര മണിക്കാണ് സംഭവം ഉണ്ടായത്?
ഇത് 1:15-ന്, 1:15-ന് ടൈം 1:15. അതിന് മേമയും കൂടത്തുണ്ടായി. താഴെ ഒരു ചെറിയ തോടുണ്ട്, അവിടെ വരെ മേമ കയ്യിൽ തൂക്കി കൈ തൂക്കിയിൽ കൊണ്ടുവന്നു. കൈ തൂക്കിയിൽ കൊണ്ടുവന്ന ശേഷം അതിന് ഒച്ച കേട്ട് നാം താഴെ ഓടി പോയി. വീട്ടിൽ നിന്ന് ഓടി പോയി സംഭവം ശരിയാണ്. കാട്ടുപോത്ത് ഇടിച്ച് താഴെ വീഴ്ത്തുകയും മുറിവേൽപ്പിക്കുകയും പിന്നെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ട് വീട്ടിലെത്തി. അതിനുശേഷം നമ്മൾ ഈ വണ്ടി വിളിച്ച് ഫോണിലെ വണ്ടിയായിരുന്നു ബലേറോ. ആ വണ്ടിയിൽ കയറ്റി പത്തിരിപ്പാലം എത്തുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്പലപ്പാറ വരെ വന്ന് അമ്പലപ്പാറ എത്തിയപ്പോൾ ഈ എന്താ സാർ ഈ